ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റിലീസ് ചെയ്ത ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ സൂര്യവംശം എന്ന സിനിമയെക്കുറിച്ച്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. എ ബി രാജാണ് ഡയറക്ടർ. അതിൻ്റെ കഥ പറയണമെന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. അതാണ് ഞാൻ കഥ പറയാൻ കാരണം. അതെന്ന് പറഞ്ഞാൽ പി കെ എബ്രഹാമിൻ്റെ ഭാര്യയാണ് കവിയൂർ പൊന്നമ്മ. രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കൾ, രണ്ട് മാസ്റ്റർ രഘുവാണ്, ഡബിളാണ്, ഡബിൾ റോളാണ്. വലിയ പൈസക്കാരായി ഇവർ. ഒരു ദിവസം രാത്രി മൂന്ന് കൊള്ളക്കാർ വീട്ടിൽ വരും. ജോസ് പ്രകാശ്, ഗോവിന്ദൻകുട്ടി, എം ജി സോമൻ. അങ്ങനെ വീട് കൊള്ളയടിച്ചിട്ട് പി കെ എബ്രഹാമിനെ കൊന്നാളി. ആ സമയത്ത് ഈ മൂന്ന് കുട്ടികളെല്ലാം എഴുന്നേറ്റിട്ട് മാസ്റ്റർ രഘു എന്ത് ചെയ്യും, ഈ മൂന്ന് കൊള്ളക്കാരെയും വലിയൊരു കല്ല് പോലത്തെ സാധനം എടുത്ത് എറിയും. ആ ഏറ് കൊണ്ടിട്ട് ഒരാളെ ഗോവിന്ദൻകുട്ടീൻ്റെ കണ്ണിൻ്റെ ഭാഗത്താണ് കൊള്ള. അയ്യോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻകുട്ടി കൊള്ളയടിച്ച സാധനം കയ്യിലുണ്ട്, പുറത്ത് കാറും വെച്ച്. അങ്ങനെ ഗോവിന്ദൻകുട്ടി കണ്ണിനൊക്കെ കയ്യും വെച്ചിട്ട് ഓടും. പിന്നെ ഒരു ഏറ് സോമൻ്റെ ചെവിക്കാ കൊള്ള. സോമൻ ചെവിക്ക് കൈയും പിടിച്ചിട്ട് ഓടും. പിന്നെ ഒരു ഏറ് ജോസ് പ്രകാശിൻ്റെ നെറ്റിക്ക്. ആ മൂന്നാൾക്കും മാസ്റ്റർക്ക് പരിക്കേൽപ്പിക്കും അച്ഛനെ കൊല്ലുന്നതിൻ്റെ ഇടയിൽ. അങ്ങനെ ഇവർ മൂന്നാൾ ഓടി രക്ഷപ്പെടും. ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പി കെ രാമനെ കൊന്നല്ലോ. പിന്നെ ഇവർ കവിയൂർ പൊന്നമ്മ ഈ മക്കളെ വലുതാക്കണ്ടേ, രണ്ട് മാസ്റ്റർക്കും. ഒരാളെ ഒരു കുടുംബത്തിൽ വലിയ പൈസക്കാരെ പാരീസിലേക്ക് കൂട്ടിയിട്ട് പോകും ഒരു പയ്യനെ. മറ്റേ പയ്യനെ കവിയൂർ പൊന്നമ്മ ഇവിടുന്ന് വളർത്തും. അതിൻ്റെ ഒരു കൂട്ടുകാരൻ അടൂർവാസി, അയൽവാസത്തിലൊരു ഒരു പയ്യനുണ്ട്. അവർ രണ്ടാളും നല്ല കൂട്ടാണ്. അങ്ങനെ അവർ വലുതായിട്ട് നസീറും അടൂർവാസിയാവും. മറ്റേ നസീർ പാരീസിൽ നിന്ന് വലുതായിട്ട് പാരീസിൽ നിന്ന് വലുതായി ആ നസീറായി വലിയ പൈസക്കാരൻ, കൂളിംഗ് ഗ്ലാസും സഫാരി സൂട്ടെല്ലാം ഇട്ടിട്ട്. രണ്ട് കൂട്ടർക്കും വിഗ് വെച്ച് കൊടുത്തിന് എ ബി രാജ്, രണ്ട് ടൈപ്പ് വിഗ്. എന്നാൽ പിന്നെ ഒരു നസീറിനെങ്കിൽ ഒറിജിനൽ ഹെയർ സ്റ്റൈൽ വെക്കായിരുന്നു. പക്ഷെ അതൊന്നും അന്നത്തെ കാലത്ത് അതൊന്നും ശ്രദ്ധിക്കില്ല. നസീർ സാറിന് പിന്നെ എന്ത് വിഗ് ഇട്ട് കൊടുത്താലും നസീർ സാർ സ്റ്റൈലിനായതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും ഒറിജിനൽ ഹെയർ സ്റ്റൈലാകുമ്പോൾ കൂടുതൽ സ്റ്റൈലുണ്ടാവും. പക്ഷേ ഏത് വിഗ് ഇട്ടാലും നസീർ സാറിന് പ്രശ്നമൊന്നുമില്ല. ആ ഫേസിന് എന്ത് വിഗ് ഇട്ടാൽ എടുത്താലും പ്രശ്നമില്ല. ആ സമയത്ത് സാധാരണക്കാർക്ക് അന്ന് വിഗ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുഖത്തിൻ്റെ ഷേപ്പേ മാറിപ്പോകും. നസീർ സാറിന് പിന്നെ എന്ത് ഡ്രസ്സ് ഇട്ട് കൊടുത്താലും എന്ത് വിഗ് വെച്ചാലും നസീർ സാർ സ്റ്റൈലാണ്. ചില സമയം മുട്ട് വരെയുള്ള ഷർട്ടെല്ലാം ഉണ്ടാവും, വലിയ നീളത്തിൽ ഷർട്ട് അടിച്ച് കൊടുത്തിട്ടുണ്ടാവും ടൈലർ നസീർ സാറിന്. ആ ഷർട്ട് സാധാരണക്കാർ ഇട്ടിട്ടുണ്ടെങ്കിൽ അയാളെ കാണാൻ ഒന്നിനും കൊള്ളില്ല. പക്ഷെ നസീർ സാർ ആ അത്ര വലിയ ഷർട്ട് ഇട്ടിട്ടാലും നസീർ സാറിൻ്റെ സ്റ്റൈൽ തന്നെ. അങ്ങനെ ഒരു പ്രത്യേകത. ആ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ പറഞ്ഞ മാതിരി ആ ആ ശരീരത്തിൽ എന്തിട്ട് കൊടുത്താലും സ്റ്റൈൽ തന്നെ. അങ്ങനെ അവിടുന്ന് വലിയ പണക്കാരൻ പണക്കാരനായി നസീർ. അവിടുത്തെ നസീർ സാറിൻ്റെ കാമുകിയാണ് രാജകോകില, നാട്ടിലെ കാമുകി ജയഭാരതി. അങ്ങനെ ഇവരെ സ്നേഹത്തിലാവും. അപ്പോൾ ജയഭാരതിക്കൊരു ഹോട്ടലിലാണ് ജോലി. അവിടെ സോമനാണ് ഹോട്ടൽ നടത്തുന്നത്.
അപ്പോൾ നസീർ സാറ് ജയഭാരതിയെ കാണാൻ പോകുമ്പോൾ സോമനെ അവിടെ കാണും. സോമന് ചെവിയില്ലാത്ത കാണും, ചെവി മുറിഞ്ഞു പോയി ആ ഏറിന് അന്നത്തെ. അപ്പോൾ നസീർ സാറിന് മനസ്സിലാവും, ഭാസിയോട് പറയും ഇവൻ തന്നെ എൻ്റെ അച്ഛനെ കൊന്നെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അടയാളെല്ലാം നോക്കുമ്പോൾ സോമൻ തന്നെ. പിന്നെ അവിടെ ഫൈറ്റാണ്, സോമൻ ഓടിക്കളി, ഓടുമ്പോൾ കാറിൽ കയറിയിട്ട് രക്ഷപ്പെട്ട കളി ആ സമയത്ത്. അന്ന് പിടിക്കാൻ കഴിയില്ല. പിന്നെ വേറൊരു ദിവസം ഗോവിന്ദക്കുട്ടനെ പരിചയപ്പെടും. കണ്ണ് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട്, കൂളിംഗ് ഗ്ലാസ് ഗോവിന്ദൻകുട്ടി എന്തോ ആവശ്യത്തിന് കൂളിംഗ് ഗ്ലാസ് കഴിക്കുമ്പോൾ കണ്ണുണ്ടാവില്ല. അപ്പോൾ നസീർ സാറിന് മനസ്സിലാവും ഇവനെ പണ്ട് ഓർമ്മ അച്ഛനെ കൊന്നത്. അങ്ങനെ അവനെ ഗോവിന്ദൻകുട്ടനെ അവിടെ തന്നെ കൊന്നാളി. എന്നിട്ട് നസീർ സാർ ചിരിക്കും കൊന്നതിന് ശേഷം, ആഹാ എന്ന് പറഞ്ഞിട്ട് ചിരിക്കും. പിന്നെ കരയും. കാരണം രണ്ട് ഭാവം കാണിക്കും. ഒന്നാമത് ഇവനെ കൊന്ന സന്തോഷം, രണ്ടാമത് അച്ഛനെ ഓർത്തിട്ട് കരയും. പിന്നെ സോമനെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിട്ട് പിടിച്ച്, പിന്നെ സോമനെ ഫൈറ്റ് ചെയ്തിട്ട് സോമനെയും കൊന്നാളി. ഇതാണ് കഥ. മൂന്ന് പേരെയും കൊല്ലലാണ്. ലാസ്റ്റ് ജോസ് പ്രകാശിനെ ഇവിടെ ക്ലൈമാക്സിൽ ജോസ് പ്രകാശിനെയും കൊല്ലും. അതിൻ്റെ ഇടയിൽ നസീർ സാറിനെ, പാരീസിലുള്ള നസീർ സാറിനെ കാണിക്കും. അവിടുന്ന് വലുതായല്ലോ, രാജഗോകുലായിട്ട് സ്നേഹവും. അവിടെ ഒരു പാട്ടുണ്ട്, പ്രപഞ്ചത്തിന് യൗവനം നൽകും പാരീസ്, അടിമ ഞാൻ അടിമ ഞാൻ എന്നിട്ടൊരു പാട്ടുണ്ട് നസീർ സാറിന്. സൂപ്പർ സോങ്ങാണ്. നാട്ടിൽ നിന്ന് ജയഭാരതി ആയിട്ടുള്ള സ്നേഹം, പിന്നെ അവിടുന്ന് പിന്നെ ജയഭാരതി അടങ്ങാറാക്കാൻ വരുന്ന വില്ലനായിട്ടൊരു ഫൈറ്റ്, ഇതെല്ലാം അതിൻ്റെ കഥ. മൂന്ന് പേരുടെ അച്ഛനെ കൊന്ന മൂന്ന് പേരെ മൂന്ന് മൂന്ന് പേരോട് പ്രതികാരം ചെയ്യുന്ന കഥയാണിത്. അവസാനം ക്ലൈമാക്സിൽ മറ്റേ നസീർ വരും പാരീസിൽ നിന്ന്, പണ്ട് ചെറുപ്പത്തിൽ കൊണ്ടുപോയ പിന്നെ വീട്ടിലെ കുടുംബക്കാരെ ഇത് കവിയൂർ പൊന്നമ്മനെ ഏൽപ്പിക്കും, ഇതാണ് നിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അപ്പോൾ കവിയൂർ പൊന്നമ്മയും നസീറും കെട്ടിപ്പിടിക്കും, മറ്റേ നസീറും ഈ നസീറും കണ്ടുമുട്ടും, കെട്ടിപ്പിടിക്കലാണ്. അന്നത്തെ കാലം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമയായത്. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട്, ഇപ്പോൾ എല്ലാം പറയാൻ കഴിയില്ലല്ലോ. ഓക്കെ.